ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് കളിക്കാൻ പോകുന്നത് MINECRAFT ആണ് ഗൈസ്. പഴയ MINECRAFT അല്ല ഗൈസ്, ഇത് പുതിയ വേൾഡാണ്. ഇതെൻ്റെ അനിയൻ്റെ വേൾഡാണ് ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ഞാനും എൻ്റെ അനിയനും ഒപ്പരം അവൻ്റെ ചങ്ങായിയുണ്ട് ഗൈസ്. ഇവർ രണ്ടാളും സംസാരിക്കില്ല, ഞാൻ മാത്രമേ സംസാരിക്കുള്ളൂ. അപ്പോൾ ഗൈസ്, ഇത് നമ്മൾ നമുക്ക് നമുക്ക് നമ്മളെ പുതിയ വേൾഡൊന്ന് എക്സ്പ്ലോർ ചെയ്യണം. അപ്പോൾ നമുക്ക് ആദ്യം ഇത് ഫുള്ളൊന്ന് എക്സ്പ്ലോർ ചെയ്യാം ഗൈസ്. ഇതാ ഈ നടന്നു വരുന്നതാണ് ഗൈസ് ഗോസ്റ്റ് ഗെയിമിങ്. സ്വന്തമായിട്ട് ചാനലൊന്നുമില്ല, എന്നാലും പേര് ഗോസ്റ്റ് ഗെയിമിംഗ് എന്നാണ്. അപ്പം നമുക്ക് ഇപ്പോൾ തൊട്ടിപ്പുറത്തൊരു വില്ലേജ് ഉണ്ട് ഗൈസ്, അത്യാവശ്യം മണ്ണുള്ളൊരു വില്ലേജാണ്. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മളെ വില്ലേജ്. പിന്നെ അപ്പുറത്താണ് നമ്മളെ പ്ലേസ് ഗൈസ്. ആ ഐലൻഡിലാണ് നമ്മളെ പ്ലേസ് പ്ലേസ് ഉള്ളത്. അവിടെ നമുക്കൊരു വീട്, ഒരു ഫാം, ഒരു ഫാമിങ്, ഒരു മൈനിങ് ഏരിയ. നമ്മളെ മൈനിങ് ഏരിയ എന്ന് വെച്ചാൽ വലിയ മൈനിങ് ഏരിയ ഗൈസ്. അപ്പോൾ ഗൈസ്, നമുക്കൊന്ന് ഫുൾ എക്സ്പ്ലോർ ചെയ്യാം. അപ്പോൾ ഗൈസ്, നമുക്ക് ആദ്യം ഈ ഷീപ്പിൻ്റെ എല്ലോ ഷിയർ കട്ട് ചെയ്യണം ഗൈസ്. ഈ ഷീപ്പിൻ്റെ എല്ലോ രോമം എടുക്കണം ഗൈസ്, ബെഡ് ഉണ്ടാക്കാനത് വേണം. അപ്പോൾ നമുക്ക് ഈ ഷീപ്പിൻ്റെ എല്ലാം ഷിയർ ഇങ്ങനെ കട്ട് ചെയ്തിട്ടെടുക്കാം ഗൈസ്. താടാ മോനെ, എൻ്റെ രോമം താ, നീയുന്താ നീയുന്താ. അപ്പോൾ ഗൈസ്, എല്ലാവരുടെ വേണം നമുക്ക്. ഇവിടെ നീയുന്താ നീയുന്താ. അപ്പോൾ ഗൈസ്, നമ്മളെ തൊട്ടപ്പുറത്ത് നമ്മളെ വീറ്റും പിന്നെ ബാക്കി ക്യാരറ്റിൻ്റെ എല്ലാം ഫാമുണ്ട് ഗൈസ്. നമ്മൾ കാണിച്ചു തരാം. ഒരാളും കൂടി ഉണ്ട് ഇവിടെ, നീ ഒളിച്ചിരുന്നേടാ. അപ്പോൾ നമുക്ക് നേരെ നമുക്കിനി അത് കാണാം ഗൈസ്. അപ്പോൾ ഗൈസ്, ഒരു രണ്ടാളും എന്തോ പൊട്ടം കളി കളിക്കുന്നതാണ് ഗൈസ്. രണ്ടാൾക്കും കളിക്കാനറിയില്ല, അത് വേറെ കാര്യം. ഇത് വന്ന ഗൈസ് നമ്മളെ ഫാം, ക്യാരറ്റും ഉണ്ട് വീറ്റും ഉണ്ട്. അപ്പോൾ നമുക്ക് നേരെ ഇവിടെ വന്നിട്ടൊന്ന് ഉറങ്ങാം ഗൈസ്. ഒരു രണ്ടാളും കൂടി കടന്നോട്ടൊന്ന്, ഒരു രണ്ടാളും ഇന്നെങ്ങാനും കിടക്കുക. അപ്പോൾ ഗൈസ്, ഫാമിങ് കാണാത്തവർക്ക് ഇതാ ഇതാ നമ്മളെ ഫാമിങ്. ഇവിടെ നാല് ചെസ്റ്റ് വെച്ചിന് ഗൈസ്. നമ്മളെ വീറ്റെല്ലാം കൊടുത്ത് ഫാം ചെയ്തിട്ട് നമ്മൾ ഇരുത്തായിട്ട് വെക്കാൻ. അപ്പോൾ ഗൈസ്, കണ്ട ഒരു പ്രകൃതി രമണീയമായ സ്ഥലമാണ് നമ്മളത്. നമ്മളെ മൈനിങ് കാണിച്ചു തരാം. ഗൈസ്, ഇവിടെ ഒരു കൊട്ടി സോംബി, അവൻ കുറച്ച് ഇടങ്ങാറാ ഗൈസ്. ബാക്കിൽ തന്നെ വന്നടിച്ച് കൊല്ലും നമ്മൾ. നമുക്ക് നമ്മളെ മൈനിങ് ഏരിയയിലേക്ക് വേണേൽ പോകാം ഗൈസ് ഒന്ന്. അതിന് മുമ്പ് ഇവിടെ ചെറിയൊരു പണിയുണ്ട്. നമ്മളിവിടെ ഒറ്റക്കല്ല ഗൈസ്, പ്രോക്കാലിയും ഗോസ് പ്രോക്കാലിയും പിന്നെ എൻ്റെ അനിയനും പോയാൽ നമ്മളിവിടെ ഒറ്റക്കല്ല. നമ്മളിപ്പം കുറേ കിളിയും ഇവരെല്ലാം ഉണ്ട്. നമുക്ക് നേരെ നമ്മളെ മൈനിങ് ഏരിയ പോകാം. അതിന് മുമ്പ് ഗൈസ് ഇതാ ഇവിടെ നമ്മൾ ചെറിയൊരു ട്രീ ഫാം ഉണ്ട് ഗൈസ്. നമുക്ക് ആദ്യം ഈ വുഡെല്ലാം ഒന്ന് കളക്ട് ചെയ്യാം.
ഈ വുഡെല്ലാം കണക്ട് ചെയ്തിട്ട് ഞാൻ നിങ്ങൾക്ക് മൈനിങ് ഏരിയ കാണിച്ചു തരാം ഗൈസ്. ആ രണ്ട് പൊട്ടന്മാർ അവിടെ നിന്നല്ലോ കളിക്കും. ഒരുത്തൻ എന്താ മലൻ്റെ മേലെ നിന്ന് ചാടാൻ നിൽക്കുന്നു, എന്താ ചാടി. അപ്പോൾ ഗൈസ് നമുക്ക് നേരെ നമ്മളെ വുഡെല്ലാം കൊണ്ടുപോയിട്ട് അവിടെ വെക്കാം. വുഡെല്ലാം കൊണ്ടുപോയിട്ട് നമ്മളൊക്കെ നമ്മൾ ചെസ്റ്റിലിടണം ഗൈസ്. ഇത് നമ്മളെ ആ ഇതേതാ പുതിയ തത്ത, അതിനെ മെരുക്കിയെടുക്കണം ഗൈസ്. അതിന് മുമ്പ് ഇതെല്ലാം നമ്മളെ ചെസ്റ്റിൽ വെക്കണം. വുഡ് ആവശ്യമുണ്ട് ഗൈസ്, വുഡ് അത്യാവശ്യമാണ്. കാരണം നമുക്ക് സോഡും പിക്കാക്സെല്ലാം ഉണ്ടാക്കണമെങ്കിൽ സ്റ്റിക്ക് വേണം, സ്റ്റിക്ക് വേണം, സ്റ്റിക്ക് ഉണ്ടാക്കണമെങ്കിൽ ഊക്ക് വേണം, ഊക്ക് വേണം ഉണ്ടാക്കണമെങ്കിൽ വുഡ് വേണം ഗൈസ്. അപ്പം നമുക്ക് ആവശ്യമില്ലാത്ത സാധനം എടുത്ത് വെക്കാം ഗൈസ്. നമുക്ക് അയൺ ആവശ്യമുണ്ട് ഗൈസ്. കുറച്ച് അയൺ ആർമർ ഉണ്ടാക്കട്ടെ, ഫുൾ സെറ്റ് അയൺ ആർമർ. ഒരു അയൺ ഫാം ഉണ്ടാക്കണം ഗൈസ്. കാരണം അയൺ കുറവാണ്, നമ്മളൊക്കെ കുറച്ച് അയൺ കിട്ടിയിട്ടുള്ളൂ. അപ്പം നമുക്ക് ഒരു ഫുൾ അയൺ ആർമർ ഉണ്ടാക്കാം ഗൈസ്. എന്നിട്ട് നമ്മൾ മൈനിങ് ഏരിയ കാണിച്ചത് ഗൈസ്. ഓ ചെസ്റ്റ് പ്ലേറ്റ് എല്ലാം സെറ്റായി. ഓനെൻ്റെ ചെസ്റ്റ് പ്ലേറ്റ് കൊണ്ടുപോയി ഗൈസ്, ഓനെടുത്തോട്ടത്. അപ്പോൾ ഗൈസ് നമുക്ക് നമ്മളെ മൈനിങ് ഏരിയയിലേക്കൊന്ന് പോകണം. അപ്പോൾ ഗൈസ് നമുക്ക് നേരെ നമ്മളെ മൈനിങ് ഏരിയയിലേക്ക് പോകാം ഗൈസ്. അതിന് മുമ്പ് ഇത് നമ്മളെ ജുബ്രു കുട്ടനാണ് ഗൈസ്, ജുബ്രു കുട്ടൻ. നേരെ നമ്മളെ മൈനിങ് ഏരിയ പോകണം. ഇങ്ങോട്ടല്ല ഗൈസ് മൈനിങ് ഏരിയ, അങ്ങോട്ടാണ്. നമുക്കിനി നേരെ മൈനിങ് ഏരിയയിലേക്ക് പോവാം. അപ്പോൾ ഗൈസ് ഞാനും ഗോസ്റ്റ് ഗെയിമും കൂടി ഇനി നേരെ മൈനിങ് ഏരിയയിലേക്ക് പോകണം ഗൈസ്. അപ്പോൾ നമുക്ക് കുറച്ച് പിക്കാക്സ് കൈമിൽ വെക്കാം ഗൈസ്. ഇനി നമുക്ക് നേരെ മൈനിങ് ഏരിയയിലേക്ക് പോവാം ഗൈസ്. നമ്മളെ വീട്ടിൻ്റെ തൊട്ട ബാക്കിൽ ആ കാണുന്നതാണ് നമ്മളെ മൈനിങ് ഏരിയ. ആ മൈനിങ് ഏരിയ നമ്മളൊന്ന് ഡെക്കറേറ്റ് ചെയ്തേനെ ഗൈസ്. അപ്പോൾ ഗൈസ് നമുക്കിനി നേരെ താഴോട്ട് കുഴിച്ച് കുഴിച്ച് പോവാം ഗൈസ്. ഓൾറെഡി നമ്മളിവിടെ കുറേ മൈൻ ചെയ്ത് ഗൈസ്. അതിന് കുറച്ചും കൂടി മൈൻ ചെയ്യണം, അല്ല നമുക്ക് കോബിൾ സ്റ്റോൺ കിട്ടും ഗൈസ്. ഫർണസെല്ലാം ഉണ്ടാക്കണേ കോബിൾ സ്റ്റോൺ വേണം. ഇവിടെ കുറച്ച് കോളുണ്ട്, ടോർച്ച് ഉണ്ടാക്കാൻ അതും വേണം. നമുക്കിത് ഫുള്ള് മൈൻ ചെയ്യാം ഗൈസ്. അപ്പോൾ ഗൈസ് ഇതാണ് നമ്മളെ മൈനിങ് ഏരിയ. അപ്പോൾ നമുക്കിത് ഫുള്ള് മൈൻ ചെയ്തിട്ട് കാണാം ഗൈസ്. അപ്പോൾ ഗൈസ് നമ്മൾ അത്യാവശ്യം മൈനിങ്ങെല്ലാം കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. നമുക്ക് തിരിച്ച് നമ്മളെ വീട്ടിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെയാണ് ഗൈസ് ഇനി മൈൻ ചെയ്യുന്നത്. അപ്പോൾ നേരെ ഇനി നമുക്ക് നമ്മളെ വീട്ടിലേക്ക് പോകാം ഗൈസ്. വീട്ടിൽ പോയിട്ട് വേറെ പണിയുണ്ട് ഗൈസ്. നമുക്ക് അയൺ ഫാം സെറ്റ് ചെയ്യണം, അത് നമുക്ക് അടുത്ത വീഡിയോ സെറ്റ് ചെയ്യാം ഗൈസ്. നമുക്കിനി അയൺ ഫാം സെറ്റ് ചെയ്യണം, വേറെ കുറേ പണിയുണ്ട് ഗൈസ്. ഇനി നമുക്ക് നെതർ പോർട്ടൽ ഉണ്ടാക്കണം, നമുക്ക് മൂന്നാമത്തെ എപ്പിസോഡിലായിട്ട് ചെയ്യാം ഗൈസ്. അപ്പോൾ ഇതാണ് ഗൈസ് നമ്മളെ ലില്ലിക്കുട്ടി. അപ്പോൾ ഗൈസ് നമ്മളെ ലില്ലിക്കുട്ടി നമ്മളെപ്പോഴും ബാക്കിൽ തന്നെ വരും. പിന്നെ ആടെ നമ്മളെ സുബ്രുക്കുട്ടനുണ്ട്.
അപ്പോൾ ഗൈസ്, അത് നമ്മളെ സുബ്രക്കുട്ടനാ ഡോഗ് ഗൈസ്. പിന്നെ പിന്നെ നമ്മളെ പൂച്ചയുണ്ട് ഗൈസ്. പൂച്ചക്ക് പേരൊന്നും ഇട്ടിട്ടില്ല. ഈ തത്തനെയും കൂടി ഒന്ന് മെരിക്കണം ഗൈസ്. അത് എവിടെയെങ്കിലും കൊണ്ടിരുന്നാലൊന്ന് മെരിക്കാൻ പറ്റും. അപ്പോൾ ഗൈസ്, നമ്മൾ ഫൈനലി ആ തത്തനെ ഒന്ന് മെരുക്കിയെടുത്തിട്ടുണ്ട്. അത് ഇവിടെ കുടുങ്ങിയിട്ടല്ല ഗൈസ്. ഈ സമയത്ത് നമുക്ക് ടൈം ചെയ്താൽ ആവും ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മളെ ഈ തത്തക്കും കൂടി അതിന് പേരിടണം. ഓ, കോഴിക്കുട്ടന്മാർക്ക് ഭക്ഷണം കൊടുത്തിട്ടില്ല ഗൈസ്. എല്ലാവർക്കും എല്ലാവർക്കും ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ ഗൈസ്, നമ്മളെ കോഴിക്കുട്ടന്മാർക്കെല്ലാം ഭക്ഷണം കൊടുത്തിട്ടുണ്ട്. നമ്മളെ അനിയനിടുന്നത് പൊട്ടൻ കളി കളിക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഗൈസ്, വേറൊരു പൊട്ടനും കൂടി ഉണ്ട്. ഓനവിടെ പോയി. അത് ഇവിടെ ഉണ്ടാവും ഗൈസ്, ഏതെങ്കിലും കാട്ടിലായിട്ടുണ്ടാവും. അപ്പോൾ ഗൈസ്, നമ്മളെ വീഡിയോ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ലൈക്ക് അടിക്കാത്ത മച്ചാന്മാരെല്ലാം ലൈക്ക് അടിക്കുക, സബ് ചെയ്യുക. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അപ്പോൾ നമ്മൾ അടുത്ത പാർട്ടി ചെയ്യാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ കളിക്കാൻ താല്പര്യമുള്ള എല്ലാവർക്കുമാണെങ്കിൽ നമ്മളിപ്പം കളിക്കുക ഗൈസ്. അപ്പോൾ ബൈ ഗൈസ്, എല്ലാവർക്കും അടുത്തൊരു പുതിയൊരു വീഡിയോയിലേക്ക് കാണാം ഗൈസ്. നമ്മളൊരു കാര്യം പറയാൻ മറന്നുപോയി. നമ്മൾ കേരളത്തിലെ ഏറ്റവും ബെസ്റ്റ് സെർവറായ മുട്ടായി സെർവറിൻ്റെ I പിയും പോർട്ടും നമ്മൾ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട് ഗൈസ്.